നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my PSC bullet.
പ്രാചീനകാലത്ത് രത്നാകര എന്നറിയപ്പെട്ടിരുന്ന സമുദ്രം ഏത്? അറബിക്കടൽ, ബ്രഹ്മപുത്ര, ഇന്ത്യൻ മഹാസമുദ്രം, ബംഗാൾ ഉൾക്കടൽ. പ്രാചീനകാലത്ത് രത്നാകര എന്നറിയപ്പെട്ടിരുന്ന സമുദ്രമാണ് ഇന്ത്യൻ മഹാസമുദ്രം. ഒന്നാം kerala മന്ത്രിസഭയിൽ അംഗമായിരുന്ന ഏക വനിതയാര്? Janaki Ramachandran, K R. Gouriamma, Rani Padma, Anna Maria. K R. ഗൗരിയമ്മയായിരുന്നു ശരിയായ ഉത്തരം. കേന്ദ്ര ഗവൺമെൻറ് പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം രൂപീകരിച്ച വർഷമേത്? 1985, 1986, 1988, 1990. 1988-നായിരുന്നു. ഇന്ത്യൻ ധവള വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? S. Kirankumar, Varghese Kurian, K. Sivan, G. Madhavan. ധവള വിപ്ലവത്തിൻ്റെ പിതാവ് വർഗീസ് കുര്യനായിരുന്നു. കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതി നടപ്പിലാക്കിയ വർഷമേത്? 1998, 1990, 1997, 1992. കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതി നടപ്പിലാക്കിയത് 1998-ലായിരുന്നു. കൃഷി മന്ത്രിസഭ രൂപീകരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? തമിഴ്നാട്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ബീഹാർ. കൃഷി മന്ത്രിസഭ രൂപീകരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമായിരുന്നു ബീഹാർ. ഇംഗ്ലണ്ടിൻ്റെ ദേശീയ മൃഗം ഏത്? എരുമ, മാൻ, സിംഹം, ഒട്ടകം. ഇംഗ്ലണ്ടിൻ്റെ ദേശീയ മൃഗം ഏത്? സിംഹമാണ് ശരിയായ ഉത്തരം. ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏത്? പഞ്ചാബ്, kerala, കർണാടക, രാജസ്ഥാൻ. പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്നത് രാജസ്ഥാനിലായിരുന്നു. വന്ദേമാതരം തമിഴിലേക്ക് തർജ്ജമ ചെയ്ത കവി? അണ്ണാദുരൈ, കാമരാജ്, സുബ്രഹ്മണ്യ ഭാരതി, എസ്. സത്യമൂർത്തി. വന്ദേമാതരം തമിഴിലേക്ക് തർജ്ജമ ചെയ്തത് സുബ്രഹ്മണ്യ ഭാരതിയായിരുന്നു. ഇന്ത്യയുടെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ജമ്മു കാശ്മീർ, മഹാരാഷ്ട്ര, ന്യൂഡൽഹി, ഗുജറാത്ത്. ഇന്ത്യയുടെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര.
ഗസലുകളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല ഏത്? കാസർഗോഡ്, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്. ഗസലുകളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ലയാണ് കോഴിക്കോട്. മരച്ചീനി കൃഷി പ്രോത്സാഹിപ്പിച്ച തിരുവിതാംകൂർ രാജാവ്? ശ്രീ വിശാഖം തിരുനാൾ, ശ്രീമൂലം തിരുനാൾ, ശ്രീ ചിത്തിര തിരുനാൾ, ഇവരാരുമല്ല. മരച്ചീനി കൃഷി പ്രോത്സാഹിപ്പിച്ച തിരുവിതാംകൂർ രാജാവാണ് ശ്രീ വിശാഖം തിരുനാൾ. kerala ത്തിൽ ഏറ്റവും കൂടുതൽ കയർ വ്യവസായമുള്ള ജില്ല ഏത്? ആലപ്പുഴ, പാലക്കാട്, കണ്ണൂര്, വയനാട്. ഏറ്റവും കൂടുതൽ കയർ വ്യവസായമുള്ള kerala ത്തിലെ ജില്ലയാണ് ആലപ്പുഴ. GST bill പാസാക്കിയ രണ്ടാമത്തെ ഇന്ത്യൻ സംസ്ഥാനം? ബീഹാർ, ഒഡീഷ, ആസാം, രാജസ്ഥാൻ. GST bill പാസാക്കിയ രണ്ടാമത്തെ സംസ്ഥാനമായിരുന്നു ബീഹാർ. kerala ത്തിലെ നദികളിൽ നീളത്തിൽ മൂന്നാം സ്ഥാനമുള്ള നദി ഏത്? കാവേരി, ഗംഗ, പെരിയാർ, പമ്പ. kerala ത്തിലെ നദികളിൽ നീളത്തിൽ മൂന്നാം സ്ഥാനമുള്ള നദിയാണ് പമ്പ. ലോകത്തിലെ ആദ്യ റെയിൽവേ ആശുപത്രി സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? Indonesia, Japan, India. India യിലാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി ആര്? കരുൺ നായർ, കപിൽ ദേവ്, വീരേന്ദർ സേവാഗ്, MS Dhoni. Karun നായരാണ് ശരിയായ ഉത്തരം. പ്രാചീന ലിപികൾ കൊത്തിയ മണി സ്ഥാപിച്ചിരിക്കുന്ന പള്ളി ഏതാണ്? അർത്തുങ്കൽ പള്ളി, കുറവിലങ്ങാട് പള്ളി, കോട്ടയം വലിയ പള്ളി, എടത്വാ പള്ളി. പ്രാചീന ലിപികൾ കൊത്തിയ മണി ഉള്ളത് കുറവിലങ്ങാട് പള്ളിയിലാണ്. പ്രതിഷ്ഠയും ചുറ്റുമതിലും ഇല്ലാത്ത kerala ത്തിലെ ഏക ക്ഷേത്രം? ഓച്ചിറ പരബ്രഹ്മക്ഷേത്രം, കടമ്മനിട്ട ദേവീക്ഷേത്രം, മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം, ഏറ്റുമാനൂർ ശിവക്ഷേത്രം. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രമാണ് ശരിയായ ഉത്തരം. kerala മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവ് ആര്? Vakkom Abdul Khader Maulavi, doctor Jamal Muhammad, Muhammad Kunju, Syed Ahmed. Muhammad കുഞ്ഞാണ് ശരിയായ ഉത്തരം. മുസ്ലിം ജനവും വിദ്യാഭ്യാസവും എന്ന പുസ്തകം രചിച്ചത് ആര്? മമ്പുറം തങ്ങൾ, വർഗീസ് മാപ്പിള, സെയ്ദ് അഹമ്മദ്, മാക്തി തങ്ങൾ.
മാക്തി തങ്ങളാണ്. ട്വിറ്ററിൽ അക്കൗണ്ട് നേടിയ ആദ്യ ഇന്ത്യൻ പ്രസിഡന്റ് ആരായിരുന്നു? Pranab Mukherjee, Benny Bansal, John Burger Berners. Pranab മുഖർജിയാണ് ശരിയായ ഉത്തരം. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറിന് ഉടമയായത്? Brian Lara, Rohit Sharma, William Gilbert, Harbhajan Singh. Brian ലാറയാണ് ശരിയായ ഉത്തരം. കറുത്ത മുത്ത് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ഫുട്ബോൾ താരം ആര്? Sunil Chhetri, P K Banerjee, I M Vijayan, Mohun Bagan. I M വിജയനാണ് ശരിയായ ഉത്തരം. kerala ആദ്യമായി സന്തോഷ് ട്രോഫി കിരീടം നേടിയ വർഷം? 1973, 1993, 1992, 2001. സന്തോഷ് ട്രോഫി kerala നേടിയത് 1973-നായിരുന്നു. 2018 ലോകകപ്പ് ഫുട്ബോളിന് വേദിയായ രാജ്യം? France, Qatar, Canada, Russia. 2018 ലോകകപ്പ് ഫുട്ബോളിന് വേദിയായത് റഷ്യയിലായിരുന്നു. ഭാരതീയ സങ്കല്പങ്ങളിൽ ബൃഹസ്പതി എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ശുക്രൻ, ബുധൻ, ചൊവ്വ, വ്യാഴം. ഭാരതീയ സങ്കല്പങ്ങളിൽ ബൃഹസ്പതി എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് വ്യാഴം. ക്ഷേത്രകലകളിൽ ജനകീയത നേടാൻ സാധിച്ച കലാരൂപം ഏത്? തിരുവാതിരകളി, കൂടിയാട്ടം, കൂത്ത്, തുള്ളൽ. ക്ഷേത്രകലകളിൽ ജനകീയത നേടാൻ സാധിച്ച കലാരൂപമാണ് തുള്ളൽ. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? കുമാരനാശാൻ, എഴുത്തച്ഛൻ, വള്ളത്തോൾ, കുഞ്ചൻ നമ്പ്യാർ. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് എഴുത്തച്ഛനാണ്. പ്രസിദ്ധമായ ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രം? മാടായിപ്പള്ളി, പുത്തൻപള്ളി, ജൂതപ്പള്ളി, മലയാറ്റൂർ പള്ളി. പ്രസിദ്ധമായ ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രമാണ് മലയാറ്റൂർ പള്ളി. India യിൽ നിന്നും ഏറ്റവും അവസാനം പിൻവാങ്ങിയ വിദേശികർ ആര്? പോർച്ചുഗീസുകാർ, ഫ്രാൻസുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ. India യിൽ നിന്നും ഏറ്റവും അവസാനം പിൻവാങ്ങിയ വിദേശ ശക്തിയാണ് പോർച്ചുഗീസുകാർ. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആദ്യ മലയാളി ആരായിരുന്നു? R Krishnan Iyer, K Satheesan, M Mukundan, Suresh Krishna.
ആർ കൃഷ്ണ അയ്യർ ആയിരുന്നു ശരിയായ ഉത്തരം. ലോകത്തിൽ ആദ്യമായി നികുതി ഏർപ്പെടുത്തിയ രാജ്യം ഏതായിരുന്നു? New Zealand, Denmark, France, Egypt. ലോകത്തിൽ ആദ്യമായി നികുതി ഏർപ്പെടുത്തിയ രാജ്യമായിരുന്നു ഈജിപ്ത്. ഒരു ചെക്കിൻ്റെ കാലാവധി എത്ര മാസം വരെയാണ്? 6 മാസം, 3 മാസം, 10 മാസം, 8 മാസം. ഒരു ചെക്കിൻ്റെ പരമാവധി കാലാവധി എന്ന് പറയുന്നത് 3 മാസം വരെയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശാഖകളുള്ള ബാങ്ക് ഏത്? SBI, സഹകരണ bank, Gramin bank, reserve bank. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശാഖകളുള്ളത് SBIക്കാണ്. സമഗ്ര ശിശു വികസന സേവന പദ്ധതി നിലവിൽ വന്നത് 1975, 1985, 1990, 1995. 1975 ഒക്ടോബർ 2-നായിരുന്നു. രാജ്യസഭാ അധ്യക്ഷനായിരുന്ന ആദ്യ മലയാളി ആര്? M Jacob, K R Narayanan, V R Krishna Iyer, P Krishnamurthy. Rajya Sabha അധ്യക്ഷനായിരുന്ന ആദ്യ മലയാളിയായിരുന്നു KR Narayanan. ഏറ്റവും കൂടുതൽ രാഷ്ട്രപതിമാരെ സംഭാവന ചെയ്ത സംസ്ഥാനം? Keralam, തമിഴ്നാട്, മഹാരാഷ്ട്ര, കർണാടക. ഏറ്റവും കൂടുതൽ രാഷ്ട്രപതിമാരെ സംഭാവന ചെയ്ത സംസ്ഥാനമാണ് തമിഴ്നാട്. ഏറ്റവും കൂടുതൽ പേർ മത്സരിച്ചപ്പോൾ രാഷ്ട്രപതിയായ വ്യക്തി? V V Giri, Rajendra Prasad, Neelam Sanjeev Reddy, ഇവരാരുമല്ല. VV ഗിരിയായിരുന്നു. ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണം വന്നത് ഏത് സംസ്ഥാനത്താണ്? സിക്കിം, ആസാം, മഹാരാഷ്ട്ര, മണിപ്പൂർ. ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണം വന്നത് മണിപ്പൂരിലായിരുന്നു. 90-ാം ആണ്ട് ലഹള നടന്ന വർഷം? 1915, 1910, 1920, 1925. 90-ാം ആണ്ട് ലഹള നടന്നത് 1915-നായിരുന്നു. ബാലഗുരു എന്നറിയപ്പെട്ട നവോത്ഥാന നായകൻ ആര്? വാഗ്ഭടാനന്ദൻ, സ്വാതി തിരുനാൾ, ഭട്ടതിരിപ്പാട്, അയ്യങ്കാളി. ബാലഗുരു എന്നറിയപ്പെട്ട നവോത്ഥാന നായകനായിരുന്നു വാഗ്ഭടാനന്ദൻ. ആത്മവിദ്യാ മഹോത്സവം നടന്ന സ്ഥലം? മണിമല, കീഴ്പള്ളി, അടൂര്, പുന്നപ്ര. ആത്മവിദ്യാ മഹോത്സവം നടന്നത് എവിടെയാണ്?
പുന്നപ്രയിൽ വെച്ചിട്ടാണ്. സാധുജന പരിപാലിനി പ്രസിദ്ധീകരണം ആരംഭിച്ച സ്ഥലം? വളപട്ടണം, തലശ്ശേരി, ചങ്ങനാശ്ശേരി, ചപ്പാരപ്പടവ്. സാധുജന പരിപാലിനി പ്രസിദ്ധീകരണം ആരംഭിച്ചത് ചങ്ങനാശ്ശേരിയിലായിരുന്നു. അയ്യങ്കാളി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷം? 1913, 1912, 1915, 1917. അയ്യങ്കാളി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയത് 1912-നായിരുന്നു. പെരുനാട് ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് ആര്? ശിവജി ഗണേശ്, അയ്യങ്കാളി, പണ്ഡിറ്റ് കറുപ്പൻ, തകഴി. പെരുനാട് ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് അയ്യങ്കാളിയായിരുന്നു. അമ്പലമണികൾ രചിച്ചത്? ഗൗരിയമ്മ, സുഗതകുമാരി, കമലാ സുരയ്യ, നാലപ്പാട്ട് നാരായണിയമ്മ. അമ്പലമണികൾ രചിച്ചത് സുഗതകുമാരി ആയിരുന്നു. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്ന ഗാനം രചിച്ചത് M Jayachandran, Dakshinamoorthy, Vayalar Ravi Varma, M J Shetty. Vayalar രവിവർമ്മയായിരുന്നു. Kerala ത്തിലെ ആദ്യത്തെ കാഴ്ച ബംഗ്ലാവ് സ്ഥാപിക്കപ്പെട്ട വർഷം? 1857, 47, 32, 1865. 1857-നായിരുന്നു. ഏറ്റവുമധികം അന്താരാഷ്ട്ര ബഹുമതികൾ നേടിയ ഇന്ത്യൻ സിനിമ? ചെമ്മീൻ, പിറവി, കാഴ്ച, മതിലുകൾ. ഏറ്റവുമധികം അന്താരാഷ്ട്ര ബഹുമതികൾ നേടിയ ഇന്ത്യൻ സിനിമയായിരുന്നു പിറവി. ലൈംഗികതയുടെ തുടക്കത്തിൽ എവിടെ കടിച്ചാൽ സ്ത്രീകൾ ഉണരും? ചെവി, യോനി, നിതംബം, കഴുത്ത്. ലൈംഗികതയുടെ തുടക്കത്തിൽ ചെവിയിൽ കടിച്ചാൽ സ്ത്രീകൾ ഉണരും.